തല്ലിയാൽ തിരിച്ചു തല്ലാനാണ് തീരുമാനമെന്ന് കെ മുരളീധരൻ എംപി. മുഖ്യമന്ത്രി വിശേഷിപ്പിച്ച ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ ഇനി സഹിക്കാൻ ഞങ്ങളെ കിട്ടില്ല. കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്ന് എൽഡിഎഫ് കൺവീനറും പറയുന്നു. അപ്പോൾ ഇനി നമുക്ക് തല്ലി തന്നെ തീർക്കാമെന്ന് കെ മുരളീധരൻ തൃശൂരിൽ പറഞ്ഞു.
വെഞ്ഞാറമൂട്ടിൽ കരുതൽ തടങ്കലിൽ വെച്ച കുട്ടികളെ ഡിവൈഎഫ്ഐ പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലി. അതും ജീവൻ രക്ഷാ പ്രവർത്തനമായിട്ട് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചു. അങ്ങനെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് തിരിച്ചും ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ജീവൻ രക്ഷാ പ്രവർത്തനം ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. 23-ാം തീയതി ജാഥ അവസാനിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ ജീവൻ രക്ഷാ പ്രവർത്തനം അവസാനിക്കുന്നില്ല. ഇപ്പോൾ തല്ലിയാ തിരിച്ചില്ലെന്നാണ് നമ്മുടെ എൽഡിഎഫ് കൺവീനർ പറയുന്നത്. അപ്പോൾ നമുക്കെന്തല്ല, തല്ലി കണക്ക് തീർക്കാം.